Okay, so hi all, welcome to A Z B Academy. എല്ലാവർക്കും A Z B Academy പുതിയൊരു സെക്ഷനിലേക്ക് സ്വാഗതം. സോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കാര്യം കഴിഞ്ഞ രണ്ട് ഒരു ദിവസമായിട്ട് എല്ലാവർക്കും ഒരുപാട് കൺഫ്യൂഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന, ഒരുപാട് പേർക്ക് ഒരു ക്ലാരിറ്റി വേണ്ട ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ ആർ ആർ ബിയുടെ ഗ്രൂപ്പ് ഡിയുടെ എക്സാംസിന്റെ അല്ലേ, ഓൾറെഡി നമുക്ക് അറിയാവുന്ന കാര്യമാണ്. നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസും കാര്യങ്ങളും എല്ലാം ഓൺ ഗോയിങ് ആണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഗ്രൂപ്പ് ഡിയുടെ എക്സാം ഡേറ്റ് മാറാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എക്സാം മാറും എന്നുള്ളൊക്കെ കുറേ സംശയങ്ങളും കാര്യങ്ങളും എല്ലാം കുറച്ച് ദിവസമായിട്ട് ഒരുപാട് പേർക്ക് വരുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു സർക്കുലർ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു പുതിയൊരു ഓർഡർ ഇങ്ങനെ വന്നിട്ടുള്ളതായിട്ട് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അതായത് ഗ്രൂപ്പ് ഡിയുടെ എക്സാം ഡേറ്റ് ഒക്കെ നോക്കിയാൽ ദാ കറക്റ്റ് ഡേറ്റ് അവർ നാലാം തീയതി വന്നിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ എക്സാമിന്റെ ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ജനുവരി ഫോർത്ത് തൊട്ട് സെവൻറ്റീൻത് മാർച്ച് വരെയാണ് എക്സാം ഡേറ്റ് എന്നുള്ള രീതിയിൽ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നായിട്ട് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് എല്ലാം സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പൊ ഇത് ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യം സത്യമാണോ? ഓൾറെഡി നമുക്കറിയാം ഈ ഡിസംബർ നമുക്ക് ഈ ഒരു സെവൻറ്റീൻത് തൊട്ട് നമുക്ക് ആക്ച്വലി എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വരുന്ന നമുക്ക് ഈ ഒരു ഈ ഒരു മന്ത് അല്ലേ, ഈ മാസം സെവൻറ്റീൻത് തൊട്ട് നമുക്ക് എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് R R B group ഡിയുടെ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ സത്യത്തിൽ ഒരു വ്യത്യാസങ്ങളോ കാര്യങ്ങളോ നമുക്ക് വന്നിട്ടുണ്ടോ? ഇല്ല അല്ലെ. ഈ രീതിയിൽ നമുക്ക് വന്നിട്ടുണ്ടോ? ഇല്ല. സെവൻറ്റീൻത് തന്നെയാണോ ഡേറ്റ്? നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ആർ ആർ ബിയുടെ ഗ്രൂപ്പുകളിലോ കാര്യങ്ങളിലോ ഒന്നും ഇതുവരെ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ. അപ്പൊ ഇതുവരെ നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ ആർ ആർ ബിയുടെ ഏത് സൈറ്റ്, ഏത് സോണിന്റെ സൈറ്റ് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിനകത്ത് നമുക്ക് എന്ത് കാണാനായിട്ട് പറ്റില്ല, ഇങ്ങനെ ഒരു സെക്ഷൻ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അപ്പൊ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇതുവരെ ആർ ആർ ബിയുടെ സൈറ്റിൽ ഒഫീഷ്യലായിട്ട് എക്സാം ഡേറ്റ് ചേഞ്ച് ചെയ്തതിന്റെ ഒരു കൺഫ്യൂഷനോ ഒന്നും എന്ത് ചെയ്യാ, ഒരു നോട്ടിഫിക്കേഷനോ ഒന്നും നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. അപ്പൊ ഇത് ആക്ച്വലി ഒരു ഫേക്ക് ആണ് എന്നൊക്കെ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇതിന് മുൻപ് സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ നോട്ടിഫിക്കേഷൻസ് ലീക്ക് ആയതിന് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം ഒഫീഷ്യലായിട്ട് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ആർ ആർ ബിയുടെ സൈറ്റിൽ വന്നിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആക്ച്വലി ഇത് നോക്കിയാലും അറിയാം, കറക്റ്റ് ഡേറ്റ് അടക്കം അല്ലെങ്കിൽ ആ ഫോർമാറ്റ് അടക്കം കറക്റ്റ് നോട്ടിഫിക്കേഷന്റെ എല്ലാ സംഭവം ഉണ്ട്. അപ്പോൾ നേരത്തെ ഇതുപോലെ നോട്ടിഫിക്കേഷൻസ് ലീക്ക് ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ലീക്ക് ആയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരാതിന് ശേഷം ഈ സർക്കുലേറ്റ് ചെയ്ത് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇതിന് ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നിലവിൽ അങ്ങനത്തെ റിസ്കുകളോ കാര്യങ്ങളോ ഒന്നും അല്ല നമുക്ക് എടുക്കാനായിട്ട് പറ്റുമോ? ഇല്ല. നിലവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ആർ ആർ ബി ഒഫീഷ്യലായിട്ട് എന്ത് ചെയ്തിട്ടില്ല, എക്സാമുകളൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, എക്സാം ഡേറ്റിൽ ചേഞ്ച് വന്നിട്ടില്ല. പതിനേഴിനാണ് ഈ മാസം പതിനേഴിന് എക്സാം സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള കേസിൽ ഇതുവരെ ഒരു ചേഞ്ചസും ആര് കൊണ്ടുവന്നിട്ടില്ല, ആർ ആർ ബി കൊണ്ടുവന്നിട്ടില്ല. സോ നമ്മൾ ഇനിയാണെങ്കിലും ഏത് ഡേറ്റ് തന്നെ ടാർഗറ്റ് ചെയ്യണം, ഈ പതിനേഴിന് എക്സാം സ്റ്റാർട്ട് ചെയ്യും. രണ്ടാഴ്ച ഉണ്ടോ? ഇല്ല. പതിനേഴാം തീയതി മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാണെന്നുള്ള ടാർഗറ്റ് വെച്ച് തന്നെ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, പഠിക്കാനായിട്ട്. നോട്ടിഫിക്കേഷൻ വരുവാണെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യാം, ഒഫീഷ്യലായിട്ട് ആർ ആർ ബിയുടെ വെബ്സൈറ്റിൽ അങ്ങനെ ഒരു ചേഞ്ച് കണ്ടാൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എക്സാം മാറി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഇതുവരെ എന്തില്ല, ഇങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടില്ല. ഇതുപോലെ വരാൻ സാധ്യത ഉണ്ടോന്ന് ചോദിച്ചാൽ കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്, എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യും. ചേഞ്ച് ചെയ്താൽ അതിന്റെ ഒഫീഷ്യൽ അറിയിപ്പ് നിങ്ങൾക്ക് എവിടെ തന്നെ വരും? നിങ്ങൾക്ക് ആർ ആർ ബിയുടെ വെബ്സൈറ്റിൽ തന്നെ വരും. അങ്ങനെ വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ പറയുന്നത് പോലെ എക്സാം മാറി എന്നുള്ള സാധനത്തിൽ എത്തിയാൽ മതി. ഇപ്പോ അങ്ങനെ വന്നിട്ടുണ്ടോ? ഇല്ല. ഇപ്പോ ആർ ആർ ബിയുടെ സൈറ്റിൽ പതിനേഴ് തന്നെയാണ്. അതിന്റെ സർക്കുലർ ഇപ്പോൾ അവൈലബിൾ ആണ്. പതിനേഴാം തീയതിയാണ് എക്സാം എന്നുള്ള സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള സർക്കുലർ ഇപ്പോഴും അവിടെ അവൈലബിൾ ആണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ പറയുന്നത് പോലെ എക്സാം ചേഞ്ച് ചെയ്തു എന്ന് പറയുന്ന ഈ കാണുന്ന രീതിയിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എവിടെ വന്നിട്ടില്ല? ആർ ആർ ബിയുടെ സൈറ്റിൽ വന്നിട്ടില്ല. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ പഠിത്തം നിർത്തണോ? ഒരു കാരണവശാലും നിർത്തരുത്, നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ടാർഗറ്റ് സെവൻറ്റീൻ തന്നെയാണ്. ഈ ആ രണ്ടാഴ്ചക്കകം നമുക്ക് എന്ത് ചെയ്യാണ്, ഗ്രൂപ്പ് ഡിയുടെ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഒരുമിച്ച് പഠിക്കണ്ടേ? അപ്പൊ കൃത്യമായിട്ട് എല്ലാവരും പഠിച്ചു തുടങ്ങാം. നമുക്ക് ഇനി അതിന്റെ പി വൈ ക്യൂ സെക്ഷൻസും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് ഓരോ ഫേസിൽ നടക്കുന്നവർക്ക് നമ്മുടെ ചാനൽ ത്രൂ എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരുന്നതായിരിക്കും. അതെല്ലാം കൃത്യമായിട്ട് കണ്ടുകൊണ്ടും ഫോളോ ചെയ്തുകൊണ്ടും എല്ലാം നിങ്ങൾ നിങ്ങളുടെ പഠനം നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക. മാറ്റവും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം. അപ്പോ നിലവിൽ നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ടത് പതിനേഴാം തീയതി നടക്കുന്ന ഗ്രൂപ്പ് ഡി എക്സാംസിന് വേണ്ടി പഠിക്കുക. ചേഞ്ചസ് വന്നിട്ടില്ല ഇതുവരെ, ഔദ്യോഗികമായിട്ട് ഒരു ചേഞ്ചസും എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. വരുവാണെങ്കിൽ നമ്മൾ അതിന്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോ ഈ രീതിയിൽ നിങ്ങൾ പഠനങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എക്സാംസ് അറിയാലോ. നമുക്ക് ഇനി അടുത്തായിട്ട് വരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഉണ്ട്. അത് നമ്മുടെ ജി ഡിയുടെ ആണ് അല്ലെ, എസ് എസ് സിയുടെ ജി ഡി എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഏറ്റവും ഉടനെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു കോഴ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ബാച്ച് AzB Academy start ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോവുകയാണ്. നോട്ടിഫിക്കേഷൻ വരുന്ന ആ ഒരു ടൈമിൽ തന്നെ അതിന് മുൻപേ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു തുടങ്ങാം. അങ്ങനെയാണെങ്കിൽ അടുത്ത ഇയറിലെ എക്സാംസ് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പഠിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങളുടെ ടൈമിന് നിങ്ങളുടെ സ്റ്റഡി സ്റ്റൈലിനനുസരിച്ചുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. അതിനനുസരിച്ചുള്ള ഒരു personalised daily study plan, mentorship സപ്പോർട്ടോടുകൂടി തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ അങ്ങനത്തെ ടെൻഷൻസ് ഒന്നും വേണ്ട. ടോപ്പിക് ഒക്കെ നമ്മൾ മാക്സിമം ഏർലി കവറേജ് തന്നെയായിരിക്കും, അതിനകത്ത് ഒരു ടെൻഷൻ വേണ്ട. അതുകൊണ്ട് തന്നെ റിവിഷൻ സെക്ഷൻസ് കൃത്യമായിട്ട് നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. റിവിഷൻ സെക്ഷൻസ് കൃത്യമായിട്ട് തന്നെ നമുക്ക് നടക്കുന്നതായിരിക്കും. Current affairs weekly, daily, monthly ബേസിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓർഗനൈസ് ആയിട്ട് തരും. അതുകൊണ്ട് പഠനവും നടക്കും, കൃത്യമുള്ള റിവിഷനും കറണ്ട് അഫയേഴ്സിന്റെ കേസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, കറക്റ്റ് ആയിട്ട് നടക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ടൈം കളയാനായിട്ട് നിൽക്കേണ്ട. ലൈവ് എൻഡ് ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാം. അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് നമ്മൾ വീഡിയോയിൽ വരുന്നതായിരിക്കും. ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ മറ്റ് അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So see you all, bye.